CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. 50 വർഷം പ്രവർത്തിച്ച പ്രസ്ഥാനം നീതി കാണിച്ചില്ല. പാർട്ടി വിടുന്നതായി പ്രഖ്യാപിച്ച് കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി CGK ഉണ്ണി. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനമെന്നും CGK ഉണ്ണി പറഞ്ഞു. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വിമർശനവും ഉണ്ണി ഉന്നയിച്ചു. ഔദ്യോഗിക രേഖകളിൽ തീയരെ പ്രത്യേക സമുദായമായി രേഖപ്പെടുത്തണമെന്ന ഹൈക്കോടതി വിധിയിൽ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് തീയ മഹാസഭാ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. OBC സംവരണം ഈഴവർക്കും തീയർക്കും തുല്യമായി ലഭിക്കുന്ന രീതിയിൽ നിയമ ഭേദഗതി വരുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ LDF പ്രതിനിധിയായിരുന്ന വാർഡ് മെമ്പർ അനിൽ പുലിപ്ര കേരള കോൺഗ്രസ് PJ Joseph വിഭാഗത്തിൽ ചേർന്നു. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പരിയാപുരം 17-ാം വാർഡ് മെമ്പറായിരുന്നു അനിൽ പുലിപ്ര. രണ്ട് ബറ്റാലിയനുകളിലായി പരിശീലനം പൂർത്തിയാക്കിയ 406 പേർ കൂടി കേരള പോലീസ് സേനയുടെ ഭാഗമായി. MSP parade ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന പോലീസ് മേധാവി റവാഡ എ ചന്ദ്രശേഖരൻ അഭിവാദ്യം സ്വീകരിച്ചു. 50 വർഷം പ്രവർത്തിച്ച പ്രസ്ഥാനം നീതി കാണിച്ചില്ല. പാർട്ടി വിടുന്നതായി പ്രഖ്യാപിച്ച് കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി CGK ഉണ്ണി. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനമെന്നും CGK ഉണ്ണി പറഞ്ഞു. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വിമർശനവും ഉണ്ണി ഉന്നയിച്ചു.
ഇത് വനിതയായപ്പം ആറാം വാർഡിലേക്ക് ജനറലായപ്പം അദ്ദേഹം അവിടെ മത്സരിക്കാൻ പോയി. എട്ടാം വാർഡിൽ രജനിയമ്മ മത്സരിക്കാൻ വന്നപ്പോൾ അന്നും ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ ഞാനായിരുന്നു. അങ്ങനെ ആ ഇലക്ഷനും ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനായിരുന്നു. അതിനേക്കാളും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കൂടുതൽ ഭൂരിപക്ഷത്തോടെ, ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ആ കോളനി വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആരോപണം ഉണ്ടെങ്കിൽ പോലും ഭൂരിപക്ഷത്തോടെ UDFനെയും കോൺഗ്രസിനെയും ജയിപ്പിക്കാനായിട്ട് ഏറ്റവും മുമ്പിൽ നിന്നും അതിന്റെ നേതൃത്വം ഏറ്റെടുത്ത് പ്രവർത്തിച്ച ഒരാളാണ്. അങ്ങനെ നമ്മളിതൊരു അവകാശം പറഞ്ഞു കഴിഞ്ഞപ്പം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കോർ കമ്മിറ്റി എന്ന് പറഞ്ഞ ഒരു സംവിധാനമുണ്ട്. സംവിധാനം എന്ന് പറഞ്ഞാൽ ഒരു 10-11 പേര് കൂടുന്ന ഒരു കോർ കമ്മിറ്റി. ഇതിന്റെ രണ്ട് യോഗത്തിന് എന്നെ വിളിച്ചിരുന്നു. അതായത് ലീഗുമായിട്ടുള്ള സീറ്റ് വിഭജനത്തിന്റെ ആ സമയത്തും ഇതിനൊക്കെ രണ്ട് യോഗത്തിന് എന്നെ വിളിച്ചിരുന്നു. ആ യോഗങ്ങളിലൊക്കെ ഞാൻ പങ്കെടുക്കുകയും ചെയ്തു. ഞാൻ ഈ കത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് എന്റെ ഒരു കോർ കമ്മിറ്റി യോഗത്തിൽ എന്നെ വിളിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഇതിന്റെ ഒരു സ്ക്രീനിങ് കമ്മിറ്റിയുണ്ട്. 7 പേര് കൂടുന്ന ഒരു സ്ക്രീനിങ് കമ്മിറ്റിയാണ്. അതിലും ഞാൻ അംഗമായിരുന്നു. ഇതൊന്നും ഇവര് ഇഷ്ടമുണ്ടായിട്ട് വെച്ചല്ല, മോളിൽ പറഞ്ഞതിന്റെ പേരിലാണ് വെച്ചിരുന്നത്, അല്ലാതെ ഇവർക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല. ബാക്കി മുഴുവൻ ഉള്ള അവരുടെ ആളുകളാണ് തന്നെ, ഈ ഒരു കോക്കസിന്റെ ആളുകൾ തന്നെയാണ്. എന്നിട്ടും ആ യോഗത്തിലേക്ക് നമ്മളെ വിളിക്കാൻ പോലും തയ്യാറായിട്ടില്ല ഇവര്.
അങ്ങനെ ഏകപക്ഷീയമായി ഇവരൊരു ഈ രണ്ട് തർക്കമുള്ളതൊന്നും പറയാതെ ഏകപക്ഷീയമായി ഈ 33 വാർഡിൽ 20 വാർഡ് കോൺഗ്രസ് മത്സരിക്കുന്നതിന്റെ ലിസ്റ്റുമായി പോയി അവിടെ സമർപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ DC പ്രസിഡന്റിനെ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു ഇങ്ങനെയാണ് സ്ഥിതി, അവരിങ്ങനെ പാർലമെന്റ് ആദ്യം പ്രതിപക്ഷ നേതാവിന് മത്സരിക്കണ്ടേ എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു അതല്ല, ഈ പ്രാവശ്യം വനിതയാണല്ലോ, അല്ലാതെ ഇപ്പം ഇത് മത്സരിച്ചാലും ജയിച്ചാലും ഒരു കൗൺസിലറിന്റെ അപ്പുറത്തൊന്നും ഇല്ല, ഈ വനിതയാണല്ലോ ചെയർപേഴ്സൺ അല്ലേ, അപ്പൊ ഇനി മറ്റുള്ളവർക്ക് വേണ്ടി അവസരം കൊടുക്കണല്ലോ, ഈ വാർഡിലുള്ളവർക്കൊക്കെ അവസരം വേണ്ടേ. പിന്നെ കോൺഗ്രസിന്റെ ആ വാർഡിലെ ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്ന ഒരാൾ ഞാൻ തന്നെയാണ്, ബാക്കി എല്ലാവരും അതിന്റെ താഴെ തന്നെ പോസ്റ്റുള്ളവരാണ്. അപ്പം അതൊന്നും കൺസിഡർ ചെയ്യാതെ ഒരു ചർച്ച പോലും നടത്താതെ ഏകപക്ഷീയമായിട്ട് ഇവർ ലിസ്റ്റുമായിട്ട് പോവുകയും, ഞാൻ ഇന്നലെ DCCയിലുണ്ട്. അപ്പോൾ എന്നോട് DC president പറഞ്ഞത് എന്താ വെച്ചാൽ എങ്ങനെയാണ് ഇന്ന് പ്രഖ്യാപിക്കില്ല, എന്നാ ഇത് ഒന്നും കൂടി ഇങ്ങനെ തർക്കമുള്ളത് ചർച്ച ചെയ്തിട്ടേ വല്ലതും. വൈകുന്നേരം ഏറെ കഴിഞ്ഞപ്പോൾ ഇത് ലിസ്റ്റ് കാണുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പൊ അതൊരു നമ്മൾ എന്നോട് കാണിച്ച ഒരു അനീതിയാണ് എന്നെനിക്ക് ബോധ്യമുണ്ട്. ഞാൻ 50 കൊല്ലമായി ഈ പാർട്ടി പ്രവർത്തിക്കുന്ന ആളാണ്. 1974 ഞങ്ങൾ കോട്ടയത്തായിരുന്നു. കോട്ടയം MG സെമിനാരി ഹൈസ്കൂളിൽ KSU membership എടുത്ത് തുടങ്ങിയതാണ് ഈ പണി. അത് കഴിഞ്ഞ് KSUവിന്റെ ഭാരവാഹിയായിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായിട്ടുണ്ട്, കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് എന്റെ ഓർമ്മയിലും ഇതിനു മുമ്പും പിമ്പും നടന്നിരിക്കുന്ന ഒറ്റ തെരഞ്ഞെടുപ്പേ ഉള്ളൂ 91-ൽ. അന്ന് ആ സംഘടനാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. കാർമണ്ണയിലെ 5 വാർഡ് പേർ ചേരുന്ന ഒരു മേഖലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രവർത്തനങ്ങൾക്കും മുമ്പിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടും ഒക്കെ ഉണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം അത് ചില ഒരു കോക്കസിന്റെ കയ്യിലാണ്, അവർക്ക് തീരുമാനിക്കുന്ന ആളുകളല്ലാതെ ഒരാളും മത്സരിക്കും. അത് അവരുടെ ഭാര്യമാരാകാം, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ മത്സരിക്കുന്നുണ്ട്. ഇപ്പൊ സ്ഥാനാർത്ഥി ലിസ്റ്റ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഭാര്യയും ഭർത്താവും മത്സരിക്കുന്ന സ്ഥിതിയുണ്ട്. അങ്ങനെ ഇതിനു മുമ്പ് അതല്ലായിരുന്നു, 3 സ്ഥലത്ത് ഭാര്യയും ഭർത്താവും വീതം മത്സരിക്കുന്ന ലിസ്റ്റായിരുന്നു. അതിന്റെ പേരിൽ പ്രതിഷേധം പറഞ്ഞതിന്റെ പേരിലാണ് അത് മാറിയിട്ട് ഇപ്പൊ ഒരിടത്ത് ഇപ്പോഴും ഉണ്ടെന്ന് ആണ് ഞാൻ ലിസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഈ ലിസ്റ്റ് ഞാൻ നിങ്ങളെ പോലെ തന്നെ ഇതിൽ കണ്ട ഇതേ ഉള്ളൂ ഇതായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു കോക്കസിന്റെ കയ്യിലാണ് ഇത്. പുതിയതായി ഒരാളും കടന്നു വരാൻ ഇവർക്ക് താല്പര്യമില്ല. കാരണം വെച്ചാൽ അവര് ഒന്നെങ്കിൽ അവര് അല്ലെങ്കിൽ ആ വാർഡാണെങ്കിൽ ആ വാർഡ്, അല്ലെങ്കിൽ ഇങ്ങോട്ട് മാറി മാറി നിന്ന് ഇത് വേറൊരു യുവത്വത്തിന് അല്ലെങ്കിൽ വേറൊരു മുഖത്തിനെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഇവിടെ നടക്കുന്നില്ല. ഇതൊരു പാർട്ടിയുടെ ഒരു അപജയമാണ്. പാർട്ടിയുടെ നേതൃത്വത്തിലിരിക്കുന്നവരുടെ ക്വാളിറ്റി ഇല്ലായ്മയാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട. അയാൾക്ക് ക്വാളിറ്റി ഇല്ലെങ്കിൽ അതിന്റെ ദോഷം അയാൾക്ക് മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിനും ഈ നാടിനും ഒക്കെ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വരണം. അതിനെതിരെ ഞാനിപ്പോ ഞാൻ പറഞ്ഞ ഇന്നലെ നെഹ്റുവിന്റെ പരിപാടി ഇതുണ്ടായിരുന്നു, ജന്മദിന പരിപാടി ഉണ്ടായിരുന്നു പാർട്ടി ഓഫീസിൽ. അതിലും വരെ പങ്കെടുത്ത ആളാണ് ഞാൻ. അന്നേരം പോലും ഒരു ചർച്ച പോലെ ഒരു സംസാരം ഉണ്ടായിട്ടില്ല. അവിടെ പോയി ചെന്ന് കഴിഞ്ഞ് വൈകുന്നേരമാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു അനുനയോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഇതുണ്ടല്ലോ, അത് ഒരു രീതിയിലും ചെയ്യാതെ ഏകപക്ഷീയമായി ആ ലിസ്റ്റ് കൊണ്ട് അത് അംഗീകരിച്ചേ പറ്റുള്ളൂ എന്ന് വാശി പിടിച്ച് ചെയ്യുമ്പം അതിപ്പോ മുനിസിപ്പാലിറ്റി ഭരിക്കാനാണോ എന്ന് എനിക്കറിയില്ല. ഇതിനോട് മുനിസിപ്പാലിറ്റി ഭരിക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല ഈ രീതിയിലാണെങ്കിൽ. കാരണം ഇത് പലയിടത്തും അതിൻ്റെതായ ദോഷങ്ങളുണ്ടാകും. അല്ലെങ്കിൽ ഇവർ കാണിക്കുന്ന ഇതിന്റെ ഈ ഗിമ്മിക്ക് കൊണ്ടൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഇത് ഭരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അത് ജനങ്ങളോട് പറഞ്ഞു. ഞാൻ ഇന്നലെ വരെ കോൺഗ്രസ്, ഇന്ന് ഞാൻ ഇപ്പൊ ഉദ്ദേശിക്കുന്നത് തന്നെ അതാണ്. ഞാൻ എന്റെ ബ്ലോക്ക് സെക്രട്ടറി സ്ഥാനം ഈ കോൺഗ്രസ്സുകാരിൽ ബന്ധം ഇന്ന് ഞാൻ വിച്ഛേദിക്കുകയാണ്. കാരണം വെച്ചാൽ 50 കൊല്ലം പ്രവർത്തിച്ചിട്ടും ഇതാണ് സ്ഥിതിയെങ്കിൽ ഇതിനകത്തുനിന്ന് എന്തിനാ പൊതുപ്രവർത്തനം നടത്താൻ വേണ്ടി ഈ പാർട്ടിയിലെ പോസ്റ്റ് ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ അങ്ങനെ ഇതുവരെ ഇനിയിപ്പം അടുത്ത ഘട്ടം എന്താണെന്നുള്ളതിനെ പറ്റി ഞാൻ ഗൗരവമായിട്ട് ആലോചിക്കുന്നുണ്ട്. വേണ്ടി വന്നാൽ ആ വാർഡിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട്, മത്സരിക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അതിന് ചിലപ്പം ആരൊക്കെയാണ് പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ ആരുടെയൊക്കെ പിന്തുണ കിട്ടുമോ, അതൊക്കെ ചിലപ്പോൾ സ്വീകരിക്കേണ്ടിയും വരും. അപ്പൊ ഞാനിത് ഈ ഒരു 2 ദിവസത്തെ അവകാശം കൂടി നോക്കുന്നത്, അതിൽ ഇതിനകത്ത് വാടാനും പാർട്ടി എന്നുള്ളതല്ല ഞാൻ ഇന്നത്തോടെ ഒഴിവാക്കി കഴിഞ്ഞു.
CCN Cherpulassery.
Pattikkad Muhammad Abdurahman Sahib അനുസ്മരണ സമിതിയുടെ ആദ്യ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് പുരസ്കാരം പ്രതാപൻ തായാട്ടിന്. ജനുവരിയിൽ മലപ്പുറത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അവാർഡ് ദാനം നിർവഹിക്കും.
ദേശീയ സ്വാതന്ത്ര്യ സ്മരണകളെ പോലും തമസ്കരിക്കുന്ന വർത്തമാനകാലത്ത് ദേശീയ നേതാക്കളെക്കുറിച്ചും സ്വാതന്ത്ര്യ സ്മരണകളെക്കുറിച്ചും ജനങ്ങളിൽ അവബോധം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അനുസ്മരണ സമിതി. 25,000 രൂപയും പ്രശസ്തി പത്രവും മൊമന്റോയും അടങ്ങിയതാണ് പുരസ്കാരം. ദേശീയ നേതാക്കളെക്കുറിച്ചും സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും 17 പുസ്തകങ്ങളാണ് പ്രതാപൻ തായാട്ട് എഴുതി പ്രസിദ്ധീകരിച്ചത്. കുട്ടികളിലും യുവാക്കളിലും ദേശീയബോധവും ചരിത്രബോധവും ഉണർത്താൻ സഹായിക്കുന്നവയാണ് പ്രസ്തുത കൃതികളെന്ന് പുരസ്കാര സമിതി വിലയിരുത്തി.
സാമൂഹ്യപരമായ വിവേചനത്തെക്കുറിച്ച് നീതിശാസ്ത്രം ഇന്ത്യയിൽ പ്രവർത്തിക്കുമ്പോൾ, വിശിഷ്ട കേരളത്തിൽ പോലും അത്തരം ശക്തികൾ വളർന്നു വരുമ്പോൾ നമുക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതാക്കളുടെ ഓർമ്മകൾ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പൊ അത്തരം പ്രവർത്തനം നടത്തുന്ന ആളുകളെ പോലും തമസ്കരിക്കപ്പെടുന്ന കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് 17ഓളം പുസ്തകങ്ങൾ എഴുതിയ ദേശീയ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുഹമ്മദ് അബ്ദുൾ റഹ്മാന്റെ ലഘുചരിത്രം തയ്യാറായിക്കൊണ്ടിരിക്കുക. അദ്ദേഹത്തെ നമ്മൾ തെരഞ്ഞെടുത്തത്. ഈ അവാർഡ് ദാനം നടത്തുന്നത് ജനുവരി മാസമാണ്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആ ചടങ്ങിൽ പങ്കെടുക്കാന്ന് പറഞ്ഞ ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല, ജനുവരിയിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
Doctor Nedumudi Harikumar, doctor Ajithan Menoth, doctor TS Joy എന്നിവരടങ്ങുന്ന ജൂറിയാണ് അവാർഡ് നിർണയം നടത്തിയത്. അനുസ്മരണ സമിതി chairman doctor Pradeep Kumar, general convener MT Muhammad, doctor Rajesh, Roy Peter എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.
രണ്ട് ബറ്റാലിയനുകളിലായി പരിശീലനം പൂർത്തിയാക്കിയ 406 പേർ കൂടി കേരള പോലീസ് സേനയുടെ ഭാഗമായി. MSP parade ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന പോലീസ് മേധാവി റവാഡ എ ചന്ദ്രശേഖരൻ അഭിവാദ്യം സ്വീകരിച്ചു.
210 ദിനരാത്രങ്ങൾ കൊണ്ട് ആർജിച്ചെടുത്ത അറിവും കഴിവും കരുത്തും കൈമുതലാക്കി ഉയർന്ന ശിരസുകളും ഉറച്ച ചുവടുകളുമായി.
MSP ബറ്റാലിയനിലെ 319 പോലീസ് കോൺസ്റ്റബിൾ സേനാംഗങ്ങൾ, 9 സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാർ, ഒരു ഹവിൽദാർ എന്നിങ്ങനെ 329 പേരും കേരള ആംഡ് പോലീസ് ഒന്നാം ബറ്റാലിയനിലെ 77 റിക്രൂട്ട് ട്രെയിനിംഗ് പോലീസ് സേനാംഗങ്ങളുമാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. ADGP S Sreejith, DIG R Arul RB Krishna, ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ പോലീസ് മേധാവി R Vishwanath, MSP commandant K Saleem എന്നിവർ പങ്കെടുത്തു. MSP assistant commandant KV Rajesh പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആലപ്പുഴ സ്വദേശി TA Alex parade നയിച്ചു. പരിശീലന കാലയളവിൽ മികവ് തെളിയിച്ചവർക്ക് സംസ്ഥാന പോലീസ് മേധാവി പുരസ്കാരം നൽകി. MSP ബറ്റാലിയനിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ 329 സേനാംഗങ്ങളിൽ 93 പേർ +2 ITI യോഗ്യതയുള്ളവരാണ്. 20 പേർ ഡിപ്ലോമയും 173 പേർ ബിരുദവും 23 പേർ ബിരുദാനന്തര ബിരുദവും യോഗ്യതയുള്ളവരാണ്. ബിടെക് യോഗ്യതയുള്ള 17 പേരും BEd യോഗ്യതയുള്ള 2 പേരും MBA യോഗ്യതയുള്ള ഒരാളും ഇക്കൂട്ടത്തിലുണ്ട്. KAP ഒന്നാം ബറ്റാലിയനിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ 77 സേനാംഗങ്ങളിൽ 19 പേർ +2 ITI യോഗ്യതയുള്ളവരാണ്. 6 പേർ ഡിപ്ലോമ നേടിയവരും 38 പേർ ബിരുദം നേടിയവരും 6 പേർ ബിരുദാനന്തര ബിരുദം നേടിയവരുമാണ്. 5 പേർക്ക് ബിടെക് യോഗ്യതയും ഒരാൾക്ക് BEd യോഗ്യതയും 2 പേർക്ക് MBA യോഗ്യതയും ഉണ്ട്. CCN Malappuram.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കമ്മീഷണർ സഞ്ജയ് കുമാർ IAS Malappuram ജില്ലയിൽ സന്ദർശനം നടത്തി. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകി.
Like they are now Kerala voters, but they are natives of Tamil Nadu.
So you can BLO from his app can check their relatives in Tamil Nadu.
ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ വികസന commissioner Dileep K Kainikkara, Perinthalmanna sub collector Sakshi Mohan, election deputy collector CR Jayanti തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram.
ഔദ്യോഗിക രേഖകളിൽ തീയരെ പ്രത്യേക സമുദായമായി രേഖപ്പെടുത്തണമെന്ന ഹൈക്കോടതി വിധിയിൽ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് തീയ മഹാസഭ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഒബിസി സംവരണം ഈഴവർക്കും തീയർക്കും തുല്യമായി ലഭിക്കുന്ന രീതിയിൽ നിയമ ഭേദഗതി വരുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു.
നിലവിൽ സംസ്ഥാന ഒബിസി പട്ടികയിൽ തീയരെ ഈഴവ സമുദായത്തിന്റെ ഉപജാതിയായാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് വിരുദ്ധമായി തീയരെ പ്രത്യേക ജാതിയായി അംഗീകരിക്കണമെന്നും സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ് അടക്കമുള്ള ഔദ്യോഗിക രേഖകളിൽ ഈഴവനോടൊപ്പം തീയരെ പരാമർശിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് തീയ മഹാസഭ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ സുപ്രധാന വിധിയുടെ അനന്തരഫലമാണ് ഇപ്പോഴത്തെ ആവശ്യം. തീയരുടെ സ്വത്വത്തെ സംരക്ഷിക്കുന്നതിനും സാമൂഹിക സാമ്പത്തിക നിലവാരം ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് നിയമ നടപടിയെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജാതി സെൻസസിൽ തീയരെ പ്രത്യേക കോളത്തിൽ രേഖപ്പെടുത്താൻ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ആനുകൂല്യങ്ങളുടെ ന്യായമായ വിഹിതം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് തുടങ്ങി വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് നേരിട്ട് നിവേദനങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഒരു നടപടിയും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് തീയ മഹാസഭ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഹർജിയുടെ നിർദ്ദേശത്തെ മാനിച്ച് തീയരെ ഒരു പ്രത്യേക ജാതിയായി സർക്കാർ രേഖകളിൽ അംഗീകരിക്കാൻ ആവശ്യമായ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നും ഒബിസി സംവരണത്തിൽ തുല്യനീതി ഉറപ്പാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
അപ്പൊ ഞങ്ങളുടെ ആവശ്യം 1997-ന്റെ മുന്നേ ഉള്ള പോലെ ഈഴവരുടെ ജനസംഖ്യക്ക് അനുകൂലമായിട്ട് അവർക്ക് സംവരണ തത്വങ്ങൾ എന്താണ്, എത്രയോ പെർസെന്റേജ് ഈഴവർക്ക് കൊടുത്തുള്ളൂ, തീയർക്കും അതേപോലെ തന്നെ കിട്ടണം, ബില്ലവയ്ക്കും അതേപോലെ തന്നെ കിട്ടണം എന്ന ന്യായമായ മാന്യമായ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് തീയ മഹാസഭ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട്, വളരെ സന്തോഷമുണ്ട്, എന്തായാലും കാര്യത്തിന്റെ മെറിറ്റ് മനസ്സിലാക്കി ഭരണകൂടങ്ങളോ മറ്റു രാഷ്ട്രീയ നേതൃത്വങ്ങളോ എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളും ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. അത് ഈ ഒരു രാഷ്ട്രീയപരമായി സെൻസിറ്റീവായ ഒരു സമയത്ത് ഞങ്ങള് ഈ വിഷയം എടുത്തെന്നുള്ളതല്ല, ഞങ്ങൾ കുറെ കാലമായിട്ട് ഈ വിഷയം കൊണ്ടുവരുന്നു. പക്ഷെ കോടതി സ്വീകരിക്കുന്നു, ചീഫ് സെക്രട്ടറിക്കോ ഭരണ നേതൃത്വത്തിനോ കൊടുക്കുന്നു, പക്ഷെ ഒരു ആക്ഷൻ ഇങ്ങോട്ട് വരുന്നില്ല. അപ്പൊ നമുക്ക് തോന്നുന്നു നീതിദേവത കണ്ണു തുറക്കുന്നുണ്ട്, നിയമകോടതികൾ വാതിൽ തുറന്നിട്ടുണ്ട്. ആ രീതിയിൽ ഈ നമ്മുടെ മലബാറിലുള്ള തീയർക്ക് ഒരു ആശാകിരണമായിട്ട് ഈ കോടതിയുടെ ഈ ഡയറക്ഷൻ സന്തോഷത്തോടെ ജനങ്ങളെ ഏൽപ്പിക്കണം. അതുമായിട്ട് തുടർ നടപടികളായിട്ട് മുന്നോട്ട് പോകും. ഇപ്പൊ കാസ്റ്റ് സെൻസസ് ഒക്കെ നടക്കാനുള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ നിരീക്ഷണവുമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു നിർദ്ദേശത്തിനായിട്ടൊന്നും ഇതിന് കണക്ഷൻ ഇല്ല. കാരണം ഞങ്ങൾക്കൊരു തീയ ഒരു ജാതി വിഭാഗ ജാതിയുടെ പ്രശ്നമല്ല ഇവിടെ. ആരും ഇതിനെ ഹൈലൈറ്റ് ചെയ്യേണ്ട, പലരും അത് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്.
ഡ്രൈവർമാർ മുതൽ ഡോക്ടർമാർ വരെ, പ്യൂണ് മുതൽ പോലീസ് വരെ സംഘടിച്ചുകൊണ്ട് അവർ നിഷേധിക്കപ്പെട്ടുന്ന അധികാര അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ സംഘടിക്കാൻ നിർബന്ധിതരാണ്.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി പ്രേമാനന്ദൻ, വൈസ് പ്രസിഡന്റ് സൗദാമിനി നാരായണൻ, ജില്ലാ പ്രസിഡന്റ് അയ്യപ്പൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ജയപ്രകാശ്, ജില്ലാ ട്രഷറർ റിനീഷ് എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
Angadipuram ഗ്രാമപഞ്ചായത്തിൽ LDF പ്രതിനിധിയായിരുന്ന വാർഡ് മെമ്പർ അനിൽ പുലിപ്ര കേരള കോൺഗ്രസ് PJ Joseph വിഭാഗത്തിൽ ചേർന്നു. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പരിയാപുരം 17-ാം വാർഡ് മെമ്പറായിരുന്നു അനിൽ പുലിപ്ര.
ഈ രണ്ടാഴ്ച മുമ്പ് ഒരു പ്രസ്താവന നടത്തി, CPM പാർട്ടിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുന്നു എന്ന് പറഞ്ഞു. ആ സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ നേതാക്കൾ ശ്രീ അനിൽ പുൽപ്പറയുമായി സംസാരിക്കുകയും അദ്ദേഹത്തെ ഈ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിച്ചാൽ അദ്ദേഹത്തിന്റെ വികസന കാഴ്ചപ്പാടും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ടുള്ള രീതികൾക്ക് ചേർന്ന് പോകുന്ന ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികളോടും അതുപോലെ തന്നെ കൂടെയുള്ള സഹയാത്രികരോടും ഒക്കെ സംസാരിച്ചതിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. അദ്ദേഹത്തിന്റെ തുടർന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനം കേരള കോൺഗ്രസ് പാർട്ടിയോട് ചേർന്നായിരിക്കാം എന്നൊരു തീരുമാനമെടുത്തു.
ജില്ലാ നേതാക്കൾ പെരിന്തൽമണ്ണയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അനിൽ പുലിപ്രയുടെ പാർട്ടി പ്രവേശം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. LDFുമായി നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നതയാണ് അനിൽ പുലിപ്രയെ പാർട്ടിയിൽ നിന്ന് അകറ്റാൻ പ്രധാന കാരണം. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് കുറച്ചു കാലമായി അദ്ദേഹം ഇടതുമുന്നണി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു.
ഇപ്പൊ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോ എന്താ വെച്ചാൽ, ഇപ്പൊ ഞാൻ LDF സംവിധാനത്തിൽ ഉള്ള ആളല്ല. ഇപ്പൊ ഞാൻ UDFിലെ കേരള കോൺഗ്രസിലെ മെമ്പർഷിപ്പ് എടുത്ത UDFിന്റെ ശക്തിക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ടുള്ള ആളാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചൊന്നും നമ്മൾ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും കാര്യങ്ങളെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയിപ്പോ അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ അപ്പൊ അതിനെക്കുറിച്ച് ആലോചിക്കും.
ഇനി കാര്യങ്ങൾ പുറത്ത് പറയരുത് എന്ന് CPM നിങ്ങളോട് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ഇതില്ല, നമ്മൾ CPM ആയിട്ട് ഇത്രയും കാലം നിന്നു, CPM ആയിട്ടുള്ള പാർട്ടി ബന്ധം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞപ്പോ CPMന്റെ ബന്ധങ്ങൾ കഴിഞ്ഞു. അപ്പൊ അന്ന് പറയാനുള്ളതും പ്രവർത്തിക്കാനുള്ള കാര്യങ്ങളെല്ലാം അന്ന് കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇപ്പൊ ഞാൻ പിന്നെയും പറഞ്ഞല്ലോ, ഞാനിപ്പോ UDF സംവിധാനത്തിലാണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തത്. UDFന്റെ പിന്നെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പൊ നമ്മൾ മറ്റുള്ള പാർട്ടികളെ കുറിച്ച് അതും ഇതും കാര്യങ്ങൾ ഇപ്പൊ പറയേണ്ട അതൊരു ആവശ്യമുള്ള ഒരു ഘടകമല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ്.
കേരള കോൺഗ്രസ് PJ Joseph പാർട്ടിയിൽ ചേർന്ന ശേഷം പ്രതികരിച്ച അനിൽ പുലിപ്ര വികസന പ്രവർത്തനങ്ങളിൽ പുതിയ പാർട്ടി കൈക്കൊണ്ട ക്രിയാത്മകമായ നിലപാടുകളാണ് തന്നെ ഈ രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്ന് വ്യക്തമാക്കി. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
50 വർഷം പ്രവർത്തിച്ച പ്രസ്ഥാനം നീതി കാണിച്ചില്ല. പാർട്ടി വിടുന്നതായി പ്രഖ്യാപിച്ച് കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി CGK ഉണ്ണി. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനമെന്നും CGK ഉണ്ണി പറഞ്ഞു. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വിമർശനവും ഉണ്ണി ഉന്നയിച്ചു. ഔദ്യോഗിക രേഖകളിൽ തീയരെ പ്രത്യേക സമുദായമായി രേഖപ്പെടുത്തണമെന്ന ഹൈക്കോടതി വിധിയിൽ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് തീയ മഹാസഭ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. OBC സംവരണം ഈഴവർക്കും തീയർക്കും തുല്യമായി ലഭിക്കുന്ന രീതിയിൽ നിയമ ഭേദഗതി വരുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ LDF പ്രതിനിധിയായിരുന്ന വാർഡ് മെമ്പർ അനിൽ പുലിപ്ര കേരള കോൺഗ്രസ് PJ Joseph വിഭാഗത്തിൽ ചേർന്നു. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പരിയാപുരം 17-ാം വാർഡ് മെമ്പറായിരുന്നു അനിൽ പുലിപ്ര. രണ്ട് ബറ്റാലിയനുകളിലായി പരിശീലനം പൂർത്തിയാക്കിയ 406 പേർ കൂടി കേരള പോലീസ് സേനയുടെ ഭാഗമായി. MSP parade ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന പോലീസ് മേധാവി റവാഡ എ ചന്ദ്രശേഖരൻ അഭിവാദ്യം സ്വീകരിച്ചു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.